Chicken neck എന്നറിയപ്പെടുന്ന തന്ത്രപ്രധാനമായ സിലഗുരി ഇടനാഴി കൂടുതൽ സുരക്ഷിതമാക്കി ഇന്ത്യൻ സൈന്യം. ഇന്തോ ബംഗ്ലാദേശ് അതിർത്തിയിൽ ബാമുനി, കിഷൻഗഞ്ച്, ചോപ്ര എന്നിവിടങ്ങളിൽ പൂർണ്ണമായും പ്രവർത്തനക്ഷമമായ മൂന്ന് സൈനിക ഗാരിസണുകളാണ് ഇന്ത്യ സ്ഥാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സെൻസിറ്റീവ് മേഖലകളിലൊന്നിൽ തന്ത്രപരമായ വിടവുകൾ അടയ്ക്കുന്നതിനും നിരീക്ഷണം വർദ്ധിപ്പിക്കുന്നതിനും ദ്രുതത പ്രതികരണ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയുടെ ഭാഗമാണ് സൈന്യത്തിന്റെ പുതിയ നടപടി. വടക്കൻ ബംഗാളിലെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള സിലിഗുരി ഇടനാഴി ഇന്ത്യയുടെ ബാക്കി ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്നതാണ്. നേപ്പാൾ, ഭൂട്ടാൻ, ബംഗ്ലാദേശ്, ചൈന എന്നീ രാജ്യങ്ങൾക്കിടയിലാണ് സിലിഗുരി ഇടനാഴിയുടെ കിടപ്പ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളായ ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, മേഘാലയ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ഒരു കരപ്പാലം പോലുള്ള പ്രദേശമാണ് ചിക്കൻ നെക്ക്. വടക്ക് നേപ്പാളിനും തെക്കു ബംഗ്ലാദേശിനും ഇടയിലൂടെയാണ് ഈ ഭൂഭാഗം സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ പശ്ചിമ ബംഗാളുമായി ബന്ധിപ്പിക്കുന്നത്. ബീഹാറിലെ കിഷൻഗഞ്ച് ജില്ലയുടെ ഒരു ഭാഗവും ചേർന്ന് വരുന്നു. ഇത് രാജ്യത്തിന്റെ ഗതാഗത പ്രതിരോധ ശൃംഖലയിലെ ഏറ്റവും സെൻസിറ്റീവായ മേഖലകളിലൊന്നാണ്. ഏതെങ്കിലും സംഘർഷമോ അടിയന്തര സാഹചര്യമോ അഥവാ ഈ പ്രദേശത്ത് എന്തെങ്കിലും തടസ്സമോ ഉണ്ടായാൽ അത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇന്ത്യയുടെ എട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധപ്പെടുത്തുന്ന വെറും ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രം വീതിയുള്ള ഭൂപ്രദേശത്തെയാണ് ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് എന്ന് വിളിക്കുന്നത്. ഈ ചിക്കൻ നെക്ക് വെട്ടി ആസാം, അരുണാചൽ പ്രദേശ്, സിക്കിം തുടങ്ങി എട്ടോളം വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുമെന്ന് ഓപ്പറേഷൻ സിന്ദൂർ കാലത്ത് ബംഗ്ലാദേശ് മുൻ മേജർ ജനറലായ ഫസ്ലു റഹ്മാൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇന്ത്യ പാകിസ്ഥാനെ ആക്രമിച്ചാൽ ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് വെട്ടി ഏഴ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ബംഗ്ലാദേശിന്റെ ഭാഗമാക്കുമെന്നായിരുന്നു ഫസ്ലു റഹ്മാന്റെ ഭീഷണി. ബംഗ്ലാദേശിലും തെക്കും വടക്കും പ്രദേശങ്ങളിലായി രണ്ട് ചിക്കൻ കഴുത്തുകളുണ്ട്. വീതി കുറഞ്ഞ ഭൂപ്രദേശം. വടക്കുള്ള രംഗപൂർ ഇടനാഴിയും തെക്കുള്ള ചിറ്റാഗോങ് ഇടനാഴിയും. ഇന്ത്യയുടെ ഒരു ചിക്കൻ കഴുത്ത് മുറിച്ചാൽ ബംഗ്ലാദേശിന്റെ ഈ രണ്ട് ചിക്കൻ കഴുത്തുകളും ഇന്ത്യ വെട്ടുമെന്നായിരുന്നു ആസാം മുഖ്യമന്ത്രി ഹിമന്ത ശർമ്മ ഫസ്ലു റഹ്മാന് അന്ന് മറുപടി നൽകിയത്. എന്തിന് അൻപത്തിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തി ഇരുപതിലെ ഡൽഹി കലാപത്തിന്റെ പേരിൽ രാജ്യദ്രോഹ കുറ്റത്തിന് ജയിലിൽ കഴിയുന്ന ഉമർ ഖാലിദ് പോലും ഇന്ത്യയുടെ ചിക്കൻ കഴുത്ത് വെട്ടുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിനായി ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശുമായി ചേർന്ന് പദ്ധതിയിടുന്നതായി പലപ്പോഴും ആരോപണമുയരുന്നുണ്ട്. ചിക്കൻ നെക്കെന്ന് വിളിക്കുന്ന സിലിഗുരി ഇടനാഴി കഴുത്ത് ബംഗ്ലാദേശിലുള്ള ഉപയോഗശൂന്യമായ രണ്ടാം ലോക മഹായുദ്ധകാലത്തെ ഒരു വിമാനത്താവളം പുനരുജ്ജീവിപ്പിക്കാൻ ചൈന ശ്രമം നടത്തിവരുന്നത് ഇന്ത്യക്ക് വലിയ ആശങ്കയാണ്. കാരണം ഒരു യുദ്ധ സാഹചര്യത്തിൽ ചൈനയ്ക്ക് സിലിഗുരിക്കടുത്തുള്ള ഈ വിമാനത്താവളത്തെ എയർബേസായി ഉപയോഗിക്കാൻ സാധിക്കും. ഇതുമാത്രമല്ല, ബംഗ്ലാദേശിനെ കൊണ്ട് ഈ വിമാനത്താവളത്തിൽ നിന്നും ഇന്ത്യക്കെതിരെ വ്യോമാക്രമണം നടത്തിക്കാൻ ചൈനയ്ക്കും സാധിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ ചിക്കൻ കഴുത്തായ സിലിഗുരിയെ വെട്ടിമാറ്റി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്താൻ ശ്രമം നടത്തിയിരുന്നു. ചൈനയും ബംഗ്ലാദേശിനെയും നേപ്പാളിനെയും കൂട്ടുപിടിച്ചായിരുന്നു അന്നത്തെ പാകിസ്ഥാന്റെ ശ്രമം. ഇപ്പോൾ ഇന്ത്യക്ക് പുതിയൊരു ഭീഷണിയായി ചൈന പിന്തുണ നൽകുന്ന തീസ്ത നദീ പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട ബംഗ്ലാദേശിൽ ഒക്ടോബർ പത്തൊൻപതിന് നടന്ന കൂറ്റൻ പ്രതിഷേധ പ്രകടനം ആശങ്കയുയർത്തുന്നു. ഈ പദ്ധതി നടപ്പാക്കപ്പെട്ടാൽ അത് ഇന്ത്യയുടെ ചിക്കൻ കഴുത്തെന്നറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏഴ് സംസ്ഥാനങ്ങളെ ഇന്ത്യയുമായി ബന്ധിപ്പിക്കുന്ന സിലിഗുരി ഇടനാഴിയെ ബാധിച്ചേക്കും. News desk, Keralakaumudi.